ഇന്ന് നമ്മളെ പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോണത്. പരിപ്പ് മേടിച്ചതേ കുറച്ച് ബാക്കിയിരുന്ന ചീത്തയായി തുടങ്ങിയായിരുന്നു. ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ചതച്ചെടുക്കേ. ഫുള്ളായിട്ട് ചതയണ്ട പരിപ്പ്. കുറച്ച് പരിപ്പ് നന്നായിട്ട് ആ ഒരു ഇത് അരയണം, കുറച്ചിങ്ങനെ മുഴുവൻ തന്നെ കിടക്കണം. ആ പരുവത്തിൽ എടുത്താൽ മതി. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പരിപ്പ് ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാൻ വേണ്ടത് കുറച്ച് ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് ഇല കറിവേപ്പില, ഒരു ഇച്ചിരി മല്ലിയില. സാധനങ്ങളും അരിഞ്ഞെടുത്തിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത്രയും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പരിപ്പിനകത്തേക്ക് ചേർത്ത്, പരിപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇളക്കാനായിട്ട് സ്ഥലം ഉണ്ടാകത്തില്ല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെച്ചിട്ട് വെക്കാം, പിന്നെ ഒഴിക്കാം. അയ്യോ, പൊടിയുന്നുണ്ട്, പൊടിയുമോന്നറിഞ്ഞില്ല. അന്നേരം ശരിയാ. നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ടേ. കട്ടൻ ചായ റെഡി.
പരിപ്പുവട എവിടെ? ആ, എന്താ ഇത്? പരിപ്പ് വട. പരിപ്പ് പഴമൊക്കെ പരിപ്പ് വട.
Babaya.
അത് തന്നെ. ഇനിയിപ്പൊ ആദ്യം പറയുന്ന അങ്ങ് സമ്മതിച്ചു തരാം. ഇനിയിപ്പൊ ആദ്യം പരിപ്പ് വടയെന്ന് പറയാൻ പഠിപ്പിച്ച ഇത് തിന്നു തീരാൻ നേരം കിട്ടത്തില്ല. എന്താ ഇത്?
Iya.
പരിപ്പ് വട.
Babaya.
ആ, അത് തന്നെ. ഒന്നുകൂടെ പറഞ്ഞേ, പരിപ്പ് വട.
Balaka.
ആ, അത് തന്നെ. അത് പറഞ്ഞാണ് കറക്റ്റ്. എൻ്റെ പരിപ്പ് വട എന്നെ പോലെ ഇച്ചിരി സൗന്ദര്യം കുറവാണെങ്കിലും സംഭവം തിന്നാൻ ടേസ്റ്റാണ്.
Um, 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 um,
അപ്പൊ അമ്മ കഴിച്ചു നോക്കിയാലാ? വാ, ഞങ്ങളെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ആദ്യമോ വന്നിട്ടുണ്ട്. അത് ടേസ്റ്റ് ചെയ്താലോ?
Teto.
ആ, വാ, ടേസ്റ്റ് ചെയ്യാം. യമ്മിയാണോ? ഓക്കെ.